Good morning. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വന്ന് ക്യാമ്പ് ചെയ്ത പുഗാവാലിയിലാണ് നമ്മളിപ്പോൾ ഉറക്കണം നിൽക്കുന്നത്. ആ അതിമനോഹരം. ഇന്നലെ രാത്രി നല്ല തണുപ്പായിരുന്നു കേട്ടോ. ടെമ്പറേച്ചർ രണ്ട് ഡിഗ്രി വരെ ഡ്രോപ്പായി. അപ്പോൾ ഞാൻ എൻ്റെ ഞാൻ ഇട്ടിരുന്ന ടീഷർട്ടൊക്കെ മാറ്റിയിട്ട് തെർമൽ ഫ്ലീസ് ജാക്കറ്റ് അപ്പോൾ പ്രോപ്പർ വിൻ്റർ ക്ലോത്തിങ് ആയി. അങ്ങനെ ഞാൻ കിടന്നുറങ്ങിയത്. അതല്ലാതെ ടെൻറ്റിൻ്റെ രണ്ട് സൈഡിലുള്ള വിൻഡോസ് രണ്ട് വിൻഡോ താഴ്ത്തിയിട്ടു മാക്സിമം ഹീറ്റ് റിട്ടൻഷന് വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഹീറ്റിംഗ് ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കംഫർട്ടബിളായിട്ട് ഉറങ്ങാൻ പറ്റി. രാവിലെ കുറേ യാക്ക് കൂട്ടന്മാരിവിടെ നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്ത് വന്നില്ല. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ അമ്മമാർ മെല്ലെ ഇവിടുന്ന് മൂവായി. അതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലേയിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിൻ്റെ കാരണം എനിക്ക് കശ്മീർ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കശ്മീരിലെ ഗുൽമർഗിൽ ഒരു പ്രത്യേക ഒരു ഫ്ലവറിൻ്റെ സീസൺ ഉണ്ട്. അത് ഈ ഒരു രണ്ട് മൂന്നാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അത് കവർ ചെയ്തതിന് ശേഷം തിരിച്ച് ladakh ഇലേക്ക് തന്നെ വരാമെന്നാണ് തീരുമാനിച്ചത്. ഇവിടെ അടുത്തുള്ള സുമോറീരി എന്ന് പറഞ്ഞ ഒരു ലേക്ക് ഉണ്ട്. അവിടേക്ക് ചിലപ്പോൾ പോകുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ പോകുന്നില്ല, കാരണം അവിടെ നെറ്റ്വർക്ക് ഇല്ലാത്ത ഏരിയ ആണ്. എനിക്കിന്ന് നെറ്റ്വർക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് ലേയിലേക്ക് തിരിച്ചു പോകാം. അതേപോലെ കഴിഞ്ഞ വർഷം ഞാൻ അവിടെ വന്നപ്പോൾ ഇവിടുത്തെ വില്ലേജിലെ ഒരു കുട്ടിയുടെ photo എടുത്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അവനെ കണ്ടുപിടിച്ചിട്ട് പോകുന്ന വഴിക്ക് അതും തിരിച്ചു കൊടുക്കണം. That's it. Welcome to photo channel. Boiled egg and vegetables ആണ് നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്. എന്നാൽ എൻ്റെ ഹീറ്റിംഗ് ബ്ലാങ്കറ്റ് യൂസ് ചെയ്തിട്ട് ഞാനിത് സീറോ പെർസെൻറ്റേജ് ആക്കി. രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് ബോസ് കാലിയായി. അപ്പോൾ ഒന്ന് ചാർജിലിട്ടാണ്. നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇലക്ട്രിക് ഡിവൈസാണ്, അത് വെച്ചുണ്ടാക്കണമെങ്കിൽ കുറച്ച് ചാർജ് വേണം. പക്ഷേ നമ്മളെ സൂര്യൻ ഇവിടെ ഉണ്ടല്ലോ, ഇന്ന് വെയിലാണ്, നല്ല സ്ട്രോങ് ഉണ്ട്. എനിക്ക് ചൂടെടുക്കുന്നുണ്ട്. ഞാൻ ഡ്രസ്സ് മാറ്റട്ടെ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് കഴിക്കാൻ ഇവിടെ.
ഇന്നൊരു വെറൈറ്റിക്ക് കോഫിയാണ് കുടിക്കുന്നത് നമ്മൾ. മധുരം ചേർക്കുന്നുണ്ട് ഞാൻ കോഫിയിൽ. ചില ആൾക്കാർ പറയുന്നേക്കാം മധുരം ഇട്ടാൽ കോഫി ചത്തു, അല്ലെ കോഫി പിന്നെ അത് കോഫി അല്ല എന്നൊക്കെ. പക്ഷെ എനിക്കെന്തോ മധുരം ഇട്ടില്ലെങ്കിൽ അതൊരു കരിവെള്ളം കുടിക്കുന്ന പോലെ തോന്നും. കോഫീൻ്റെ ഫ്ലേവർ എനിക്ക് കിട്ടൂല. എനിക്ക് മധുരം ഇട്ടാലേ കോഫി എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയൊരു ലൈറ്റ് മധുരം മതി. അടിപൊളി കോഫീനെ വേണം. ടർക്കിഷ് കോഫി ആട്ടോ അത്. ഞാൻ ഈ കൊല്ലം ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ടർക്കി പോയിരുന്നു, അപ്പോൾ കൊണ്ടുവന്നത്. സൂര്യൻ മേഘത്തിൻ്റെ മറവ് പോയി. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്, നമുക്ക് ജാക്കറ്റ് ഇടാം. ആ വെയിൽ വീണ്ടും വന്നല്ലോ. എൻ്റെ കോഫീൻ്റെ റേറ്റ് കൂടി. ഇത് കോൾഡ് കോഫിയായി ഇപ്പോൾ. ഇത് മുഴുവൻ നമുക്ക് ഈ ഒരു trip ഇൽ ഡെലിവറി ചെയ്യാനുള്ള ഫോട്ടോസാണ്. എണ്ണക്കണക്ക് മറന്നുപോയി. തൂക്കത്തിൽ ഏകദേശം ആറ് കിലോളം ഫോട്ടോസ് ഉണ്ട്. ആറുണ്ടാവോ? ഒരു അഞ്ചഞ്ചര. അപ്പം ഇത് മുഴുവൻ തപ്പിയിട്ട് ഇന്നലെ നമ്മുടെ ചെക്കൻ്റെ രണ്ട് ഫോട്ടോസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പയ്യൻ. ഇപ്പം ഇവൻ്റെ photo ഞാൻ എടുത്തത് ഈ റോഡിന് അങ്ങനെ പോകുമ്പോൾ റൈറ്റ് സൈഡിലൊരു ചെറിയൊരു വീടുണ്ട്, അതാണ് അവൻ്റെ വീടന്ന്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവൻ ആ വീട്ടിൽ തന്നെ ഉണ്ടാവും, നമുക്ക് അവനെ കണ്ടിട്ട് photo കൊടുക്കാം. ഞാൻ അങ്ങനെ പറയാൻ കാരണം ഇവിടെ ബി ആർ ഒൻ്റെ സർവീസിനൊക്കെ വരുന്ന ഒരുപാട് പുറത്തുനിന്ന് വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർ സീസണലായിട്ട് ഓരോ സ്ഥലത്ത് വന്ന് താമസിക്കും. ആ ഒരു റോഡിൻ്റെ പണിയോ എന്ത് പണിയാണോ അവർ ചെയ്യുന്നത് കഴിഞ്ഞാൽ അവർ അവരുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ ഇവൻ അങ്ങനെ വന്ന് പോകുന്ന ഒരാളാണോ അല്ലെങ്കിൽ നാട്ടുകാരൻ തന്നെ ആണോ എന്ന് നമുക്ക് ഞാൻ അന്നത് ചോദിച്ചായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. ഏതായാലും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അവനെ കണ്ടുപിടിക്കാം. ഇത്രയും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള ഫോട്ടോസാണ്. ഇത് മുഴുവൻ പോസ്റ്റ് കാർഡ്സാണ്. എൻ്റെ റാൻഡം ഫോളോവേഴ്സിന് ഏതെങ്കിലും ഐക്കോണിക് പോസ്റ്റ് ഓഫീസ് കണ്ടാൽ അവിടുന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇത് നമ്മുടെ overlanding സ്റ്റിക്കേഴ്സാണ്. അതിൻ്റെ കാര്യം ഞാൻ മറന്നു പോയി, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ഞാനത് യൂസ് ചെയ്തത് ഇന്നലെയാണ്. ഞാനത് ഒട്ടിച്ച് എൻ്റെ വണ്ടീൻ്റെ മുകളിൽ തന്നെ കാണിച്ചു തരാം. ഇവിടെ ആയിട്ട് ആ സ്റ്റിക്കർ ഞാൻ ഒട്ടിച്ചു. അല്ലാതെ എൻ്റെ വാട്ടർ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ചുമ്മാ ഒട്ടിച്ച് നോക്കിയിട്ടുണ്ട്. അത് ടെസ്റ്റ് റൺ അടിച്ച് നോക്കിയായിരുന്നു. ഒഫീഷ്യലി ഉദ്ഘാടനം കഴിച്ചപ്പോൾ ഇന്നലെയാണ്. പോലെ എന്നാലേ ഇങ്ങനെ ഏതോ ഒരു സ്ഥലത്തായിരുന്നു അവൻ്റെ വീട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിലേതോ ആണ് ഇവൻ്റെ വീട്. ഈ വീട് ലോക്കാണ്, ഇതിലാളില്ല, ഇവിടെ ആളില്ല, ഇവിടെങ്ങും ആരെയും കാണുന്നില്ല. എല്ലാവരും ജോലിക്ക് പോയതായിരിക്കും. ഇതൊക്കെ ഇവർക്കൊക്കെ ഇഷ്ടംപോലെ ആടുള്ള ആളുകളാണ്. ഇപ്പോൾ ഒരാടിനെ കൊണ്ട് പോയിട്ടുണ്ടാവും. കുട്ടി ചെറുതല്ലേ, ചിലപ്പോൾ അവനെയും കൊണ്ടുപോയിട്ടുണ്ടാവും. ഇപ്പോൾ കുറച്ചങ്ങോട്ട് പോയാലൊരു ഒരു ചെറിയ കവലുണ്ട്, നമുക്ക് അവിടെ പോയി അന്വേഷിച്ച് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കശ്മീർ പോയി തിരിച്ചു വന്നതിന് ശേഷം ഒരു ദിവസം വൈകുന്നേരത്തേക്ക് വരാം. വൈകുന്നേരം വരെ എല്ലാവരും വീട്ടിലുണ്ടാവും. പക്ഷേ നമുക്ക് ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ ഈ സംഭവം ഓർത്തില്ല അവരെല്ലാവരും പണിക്ക് പോകുന്നുള്ളതേ. ഞാൻ ഈ photo എടുത്തതും വൈകുന്നേരം ഒരു അഞ്ചര ആ സമയത്താണ്, അഞ്ചര ആറ് മണി ആ സമയത്താണ്. ഏതായാലും കഷ്ടമായി പോയല്ലോ. ഇനി photo കൊടുക്കാനായിട്ട് നമ്മൾ ഇത്രയും ദൂരം ഒന്നും കൂടെ വരണം. പക്ഷേ നമുക്ക് പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഇതിനേക്കാളും വലിയൊരു പോക്ക് പോയിട്ടൊരു photo കൊടുത്തിട്ടുണ്ട്. നമ്മളെ സ്പിത്തി വാലിയിൽ നിന്നൊരു പെൺകുട്ടീനെ photo എടുത്തിരുന്നു. ഒരു ചെറിയ കുട്ടിയായിരുന്നു അവള്. അവളുടെ ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിൽ വന്നിട്ട് അവിടെ സ്കൂളുള്ളൂ, അപ്പോൾ അവിടെ വന്ന് പഠിക്കുകയായിരുന്നു. അവിടുന്ന് ഞാനെടുത്ത photo തിരിച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ അപ്പോഴാണ് അറിയുന്നത് അവള് വേറെ ഏതോ ഒരു ഒരു രണ്ട് മൂന്ന് മലേൻ്റെ ഉള്ളിലുള്ള ഒരു ഗ്രാമത്തിൻ്റെ ഗ്രാമത്തിലാണുള്ളത്. അങ്ങനെ അത്രയും ദൂരം പോയിട്ട് photo നമ്മൾ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ആൾക്കാരെ കാണുന്നു, ചോദിച്ചോക്കട്ടെ. ജുലേജി, ये बच्चा कहाँ का है?
बची पार्छ दी पार क्याप्चे कुजा उठु
घर बंद है।
ड्रु खोरा नि करदा ड्रु पार खुन्नि चपा।
हाँ ओके जी।
അവർ അവർ ലഡാക്കി ഭാഷ സംസാരിക്കുന്നത്. അപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് തോന്നുന്നത്. അവർ പറയുന്നുണ്ട്, അവരെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അങ്ങോട്ട് വീട് അവിടെയാണ് എന്നുള്ളത്. ബാക്കി കമ്മ്യൂണിക്കേഷൻ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ആയില്ല. ഏതായാലും ഞാൻ അങ്ങനെ ചിരിച്ചു കൊടുത്തത് യൂണിവേഴ്സൽ ലാംഗ്വേജ്. എന്നാൽ പിന്നെ നമുക്ക് വിട്ടാലോ? പക്ഷെ നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം അവനെ കാണാൻ പറ്റുമെന്ന്. ഇവിടെ ഒരു സ്കൂള് കാണുന്നുണ്ട്, പക്ഷെ ഇവന് സ്കൂളിൽ പോകാൻ മാത്രം ആയിട്ടില്ല. അയാളൊന്ന് പോയി നോക്കട്ടെ. സ്കൂളിൽ സ്കൂളിൽ പോകാൻ മാത്രം ആയിട്ടില്ല, ഇവൻ പൊടിയാണ്. ഏതായാലും നോക്കാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു ടീച്ചറെ കണ്ട് സംസാരിച്ചു ഞാൻ. ഈ സ്കൂളിലെ കുട്ടിയല്ല. ഇതിൻ്റെ അപ്പുറത്ത് സുംദോ എന്ന് പറഞ്ഞ വില്ലേജ് ഉണ്ട്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ പോകുമ്പോൾ പോയി പോയി. അപ്പോൾ സുംദോ വില്ലേജ് ഇവിടുന്ന് ആറ് കിലോമീറ്റർ ഉണ്ട്. ഇവൻ അവിടെയാണ് ഉണ്ടാവുക എന്നാണ് ഇവർ പറഞ്ഞത്. ഇവർ ടിബറ്റൻസ് ആണ്, നൊമാഡിക് ആൾക്കാരാണ്. ഇവർ പൊതുവെ അവിടുത്തെ സ്കൂളിലാണ് പോയതെന്നാണ് പുള്ളി പറഞ്ഞത്. അവിടെ പോയേക്കാം നമുക്ക്. ഇവിടെയായിരുന്നു നമ്മൾ ക്യാമ്പ് ചെയ്തത്. പുകാവാലിക്ക് വീണ്ടും സന്ധിക്കും വരെ വിട. നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒരു അടിപൊളി കാഴ്ച കണ്ടിട്ട് നിർത്തിയതാണ് വൈൽഡ് ലൈഫ് photo. അവിടെ നമുക്ക് വീഡിയോ കാണുന്നുണ്ട് പറഞ്ഞോടാ. കുറച്ച് ഡക്സ് ഉണ്ട് അവിടെ. രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് വീഡിയോയിൽ ഇതേ സംഭവം അറ്റംപ്റ്റ് നടത്തിയതാണ്. It was failed. ഇത് കിട്ടുമോ നോക്കാം നമുക്ക്. ഈ സ്ഥലത്ത് താരതമ്യേന കുറച്ച് ആളുകൾ വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഇവർക്ക് ആളുകളെ ഒരല്പം പൊടിക്ക് പേടി കുറവുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ക്ലോസ് photo കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. നോക്കാം. നമ്മൾ നടക്കുന്ന ഇതൊക്കെ ഉപ്പാണ് കേട്ടോ. ഈ വെളുത്ത് കാണുന്ന എല്ലാം സാൾട്ടാണ്. ഞാനിപ്പോൾ എടുത്ത് നക്കി നോക്കി, ചത്തിട്ടില്ല. ഫൈനലി അങ്ങനെ മൂന്നാമത്തെ ശ്രമത്തിൽ നമുക്ക് ഏകദേശം ഉദ്ദേശിച്ച പോലത്തെ ഷോട്ടുകൾ കിട്ടി. സിക്സ് ഹൺഡ്രഡ് എം എമ്മിലാണ് ഞാൻ കാണിച്ച ഷോട്ടുകളൊക്കെ എടുത്തത്. നല്ല ഭംഗിയുണ്ടാവും വരെ കാണാനല്ലേ.
പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റിൽ ചോദിക്കുന്നത് കണ്ടു, നമ്മൾ ഏത് ക്യാമറയാണ് വ്ളോഗിങ്ങിന് യൂസ് ചെയ്യുന്നതെന്ന്. നമ്മുടെ ഫസ്റ്റ് ഈ സീരീസിലെ ഫസ്റ്റ് വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. മിസ് ചെയ്ത ആളുകൾക്ക് ഒന്നുകൂടെ പറയാം. D J I pocket three എന്ന് പറഞ്ഞ ക്യാമറയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ക്രിയേറ്റർ കോംബോ എന്ന് പറഞ്ഞ സാധനമാണ് എൻ്റെ കയ്യിലുള്ളത്. ക്രിയേറ്റർ കോംബോയിലൊരു ബാറ്ററി എക്സ്റ്റൻഷനും പിന്നെ ഒരു മൈക്ക്, ഒരു ഒരു വയർലെസ് മൈക്കും വരും. മൈക്ക് ഞാൻ അവിടെ മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ മൈക്കിലെ ഓഡിയോ ആണ്. ഇപ്പം ഞാൻ മൈക്ക് ഓഫ് ചെയ്തു. ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് ഡയറക്റ്റ് ഇൻ ക്യാമറ ഓഡിയോ ആണ്. ഇപ്പം ഞാനിതിങ്ങനെ പലപ്പോഴും ഇങ്ങനെ മൗണ്ട് ചെയ്തിടും. എന്നിട്ട് കാറിന്ന് ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ നേരെ ഇൻ ഡയറക്റ്റ് ക്യാമറ മൈക്കിലാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ക്യാമറ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ദൂരേക്ക് നടന്നു പോകുന്ന സീനുകളുണ്ടല്ലോ, അപ്പോൾ എൻ്റെ സംസാരം കിട്ടാൻ വേണ്ടിയിട്ട് അന്നേരം ഞാൻ ഈ മൈക്ക് ഓണാക്കും. വളരെ സീംലെസ് ആണ്. ഈ ക്യാമറ ഓണാക്കിയിട്ട് മൈക്കിൻ്റെ മൈക്ക് ഓണാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അത് കണക്റ്റ് ആവും. എനിക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്യാൻസലായിട്ട് സീംലെസ് ആയിട്ട് നമ്മുടെ ഇൻബിൽട്ട് മൈക്കിൽ നിന്നും ഓഡിയോ റെക്കോർഡാവും. ഏത് തരം വീഡിയോ ക്രിയേറ്റേഴ്സിനും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന one of the best consumer camera എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ക്യാമറയാണ് പോക്കറ്റ് ത്രീ. പെയ്ഡ് പ്രൊമോഷൻ അല്ല, നല്ല ഡിവൈസാണ്. സത്യം പറഞ്ഞാൽ ഡി ജെ I ഇപ്പോൾ ഇതിൻ്റെ പ്രൊമോഷൻ വരെ കുറച്ച്, കാരണം അവർക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കൊണ്ട് എത്തിക്കാൻ പറ്റുന്നില്ല. ഡിമാൻഡിനനുസരിച്ചുള്ള സപ്ലൈ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫുൾ ടൈം ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. വല്ലപ്പോഴും സ്റ്റോക്ക് വന്നാൽ അപ്പം തന്നെ അത് കാലിയായി പോവുകയും ചെയ്യും. ഹൈ ഇൻ ഡിമാൻഡ് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് ഇതൊരു പ്രൊമോഷൻ അല്ല. നമ്മുടെ സുംഡോ വില്ലേജ് ആണിത്. P C V school. നോക്കാലോ നമുക്ക് ആ കുട്ടി ഇവിടെ ഉണ്ടോന്ന്. ഞാൻ ഇപ്പം എൻ്റെ മൈക്ക് ഓൺ ആക്കുകയാണ്. ഇപ്പോൾ ക്യാമറേൻ്റെ ഉള്ളിൽ വെച്ചോണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഓഡിയോ കിട്ടും. जुले जी, ये बच्चा इधर है, आपको पता है?
ये इधर है वो।
इधर है,
यस।
कहाँ से है घर?
ये इसमें स्कूल में
अच्छा, क्या है इनका नाम?
राजम बोलते हैं, बोलते
टाजोम। अच्छा।
पर मैं क्या वैसे
मैं एक photo खींचूं बच्चों का?
कैसे? अब कहाँ से है?
केरला से जी।
केरला।
हाँ, आजा इधर आजा, कम। गुड, अच्छा है। കുട്ടി സ്കൂളിലാണുള്ളത്. സ്കൂളിൽ പോയി കാണാം നമുക്ക്. താജോം എന്നാണ് ഈ കുട്ടീൻ്റെ പേര്. ഇപ്പം നമ്മളവനെ കാണും.
ലഞ്ച് ബ്രേക്ക് ആയിപ്പോയി നമ്മളെത്തിയ കറക്റ്റ് ടൈമിൽ. ജുല്ലേജി താജോം താജോം കിധർ ഹൈ? താജോം കിധർ ഹൈ താജോം? ഹേ ഹലോ താജോം, യാദ് ഹേ photo? ചിരിക്കുന്നേ ആപ്കെ ലിയേ. ഇതാണ് നമ്മുടെ താജോമിൻ്റെ ക്ലാസ് റൂം. ഇപ്പം ലഞ്ച് ബ്രേക്കായി, പിള്ളേരൊക്കെ പുറത്തു പോയി. നമ്മുടെ photo ടീച്ചർ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് ലഞ്ച് കഴിക്കുകയാണ് കുട്ടികളുടെ കൂടെ. ലഞ്ച് ബ്രേക്ക് ആയതുകൊണ്ട് നമുക്കും കുറച്ച് ഫുഡ് കിട്ടി. ഓക്കെ ജി, may ജാ രേ, ബൈ, thank you, bye. ഫോട്ടോയും കൊടുത്ത് ഫുഡും കഴിച്ച് മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ് ആ പോവാ ഇനി നമുക്ക് കശ്മീരിലേക്ക്. നമ്മളെ ഫോട്ടോയിലുള്ള ചെക്കന് കൊടുക്കാൻ കുറച്ച് ചോക്ലേറ്റിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു. പക്ഷെ അത്രയും കുട്ടികളുടെ ഇടയിൽ നിന്ന് അവന് മാത്രം കൊടുത്ത കൊടുക്കുന്നത് ശരിയല്ല എന്നൊന്നും ഞാൻ കൊടുത്തില്ല. നമുക്ക് ഇവിടെ എവിടെയും പീടിയുണ്ടോ? നമുക്ക് മിഠായി വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുക്കാമല്ലോ. എൻ്റെ കയ്യിലുള്ള ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കാനുള്ള സ്റ്റോക്ക് തികയില്ല. ജുല്ലേജി ചോക്ലേറ്റ് നമ്മൾ കിറ്റ്കാറ്റ് മേടിച്ചിട്ടുണ്ട് എഴുപതെണ്ണം. ഇപ്പോൾ ഇവിടെ മൊത്തം ടീച്ചേഴ്സ് അടക്കം എഴുപതിൽ താഴെ ആൾക്കാരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ റൗണ്ടാക്കി എഴുപതെണ്ണം മേടിച്ചാ. You welcome,
Thank you.
you welcome, you welcome.
Thank you.
Mera നാം ആഷിഖ്.
Ashik.
अच्छा है, अच्छा नाम है। आपका नाम क्या है? हाँ, पुंजो, पुंजो। You welcome, you welcome. सबको मिला आपके लिए?
Oh, thank you.
मिला, सबको मिला?
मिला मिला मिला।
Okay, you welcome. और टीचर्स है? कौन है? चार है, आप उनको भी दीजिए। Okay kids, bye. चुल्ले।
വാ, that's what happiness feels like. നാല് മിഠായി ബാക്കിയുണ്ട്. ഇനി നമുക്ക് നമ്മളിനി എത്ര കുട്ടികളെ കാണാനുള്ള ആർക്കും കൊടുക്കാം. കുട്ടികൾ കഴിക്കുന്നതല്ലേ, അപ്പം അതിൻ്റെ ടേസ്റ്റ് എന്താന്ന് ഞാനൊന്ന് അറിയട്ടെ. ഞാനൊരു കുട്ടിയാണല്ലോ, എൻ്റെ ഉമ്മാൻ്റെ കുട്ടി. അതുകൊണ്ട് ഞാനൊരു കിറ്റ്കാറ്റ് ഉണ്ടാവുക. ഞാനിവിടുന്ന് സ്കൂളിൽ നിന്ന് ഇപ്പോൾ ഒരു നാലഞ്ച് കുട്ടികളുടെ photo ഞാൻ ഇപ്പോൾ എടുത്തു. പിന്നെ നമ്മൾ വന്നിറങ്ങിയപ്പോൾ ഞാൻ ഒരു കുട്ടീൻ്റെ photo എടുത്തല്ലോ. അപ്പം അങ്ങനെ നാലഞ്ച് മക്കളെ photo ഇപ്പം ഞാൻ ഇവിടുന്ന് എടുത്ത്. ഇനി അത് കൊടുക്കാൻ അടുത്ത വരവ് വരേണ്ടി വരും. കിറ്റ്കാറ്റ് ബ്രേക്ക് വേണം വേണം. നമ്മൾ കിറ്റ്കാറ്റ് എന്ന മിഠായി തന്നെ കൊടുക്കാൻ കാരണം അതൊരു പ്രകൃതി നിയമമായിരുന്നു. അപ്പോൾ സ്കൂളിൽ മൊത്തം എഴുപത് ആൾക്കാരാണുള്ളതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ പീടികയിൽ എഴുപത് പേർക്ക് ഒരേ മിഠായി കൊടുക്കാൻ പറ്റിയത് കിറ്റ്കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നും എഴുപതെണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കിറ്റ്കാറ്റ് എടുത്തത്. പിന്നെ എല്ലാവർക്കും ഒരേ മിഠായി തന്നെ കൊടുക്കുക എന്നുള്ള എനിക്കൊരു നിർബന്ധമുണ്ട്. അതിൻ്റെ കാരണം ഞാൻ എൻ്റെ ഒരു മെമ്മറി ഷെയർ ചെയ്യാം. ഞാൻ ചെറുപ്പത്തിലാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ എന്ത് ഒക്കേഷനിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അസംബ്ലിയിൽ മിഠായി വിതരണം നടക്കും. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തോ ക്ലാസ്സിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ പാക്കറ്റ്സ് ഉണ്ടാവും ആദ്യം. അപ്പോൾ ഇങ്ങനെ ആദ്യം കുറേ മിഠായി ഉള്ളതുകൊണ്ട് ഓരോ കുട്ടികൾക്ക് ഇങ്ങനെ രണ്ട് മിഠായി കൊടുത്തു കൊടുത്ത് ഒരു പോയിന്റ് എത്തുമ്പോൾ ടീച്ചേഴ്സിന് മനസ്സിലാവും, ആ ഇതിപ്പോൾ ഒക്കെ പോയാൽ എല്ലാവർക്കും തികയില്ലാന്ന്. അപ്പോൾ ഒരു പോയിന്റിൽ വെച്ചിട്ട് ഈ രണ്ടെണ്ണം കൊടുത്തത് ഒന്നാക്കുക, അല്ലെങ്കിൽ മൂന്നെണ്ണം കൊടുത്തുകൊണ്ടിരുന്നത് രണ്ടെണ്ണം ആക്കുക, അങ്ങനെ എണ്ണം കുറയ്ക്കും അവർ. ഇതൊരു സംഭവം. ഇതേപോലെ മറ്റൊരു സംഭവം, ഈ മൾട്ടിപ്പിൾ ബ്രാൻഡ്സ് ഓഫ് മിഠായികളുണ്ടാവും. അപ്പോൾ ആദ്യം ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു ബ്രാൻഡ് കൊടുത്ത് ഒരു സ്ഥലത്തെത്തുമ്പോൾ അത് തീരും. അപ്പോൾ അടുത്തത് പൊട്ടിക്കുന്നത് മറ്റൊരു കമ്പനീൻ്റെ മിഠായി ആയിരിക്കും. പക്ഷെ ഇതുവരെ ഇങ്ങനെ കണ്ടുന്ന കുട്ടികളൊക്കെ മറ്റേ മിഠായി ഇങ്ങനെ തിന്നാൻ വേണ്ടി ഇങ്ങനെ കൊതിച്ച് വെക്കുമ്പോൾ വേറൊരു സാധനമായിരിക്കും കൈ കിട്ടുക. ഇതും ഒരു കുട്ടിയിൽ നിന്നാണല്ലോ ഇത് ഈ ഒരു ചേഞ്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ചേഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്ന കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ അതെനിക്ക് അന്ന് വല്ലാണ്ട് ഫീൽ ആവുമായിരുന്നു. ഒന്ന് അപ്പുറത്ത് നിന്നിരുന്ന എനിക്ക് ഒന്നധികം കിട്ടിയാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് മറ്റേ കമ്പനീൻ്റെ മിഠായിനെ തിന്നായിരുന്നല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു. ഇതൊന്നുമില്ല കേട്ടോ, ചെറിയ സംഭവമാണ്. പക്ഷേ ഇത് അന്നത്തെ എൻ്റെ കുഞ്ഞു മനസ്സിൽ മുറിവേൽപ്പിച്ചിരുന്നു. ഈ ഒരു ഓർമ്മ മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ ഒരേ എണ്ണം തന്നെ, ഒരേ മിഠായി ഒരേ എണ്ണം തന്നെ എല്ലാവർക്കും കൊടുക്കാൻ ട്രൈ ചെയ്യുന്നത്. സമയം ഏകദേശം വൈകുന്നേരമായി, മൂന്നേ മുക്കാൽ. അപ്പോൾ നമ്മളിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ എവിടെ എത്തൂല. അതുകൊണ്ട് ഞാൻ ഇവിടെ എവിടെയും ക്യാമ്പ് ചെയ്യാൻ വിചാരിക്കുകയാണ്. ഞാൻ അടിപൊളി റിവർ സൈഡ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങോട്ട് കൂടാന്ന്.
യെസ്, സ്ഥലം കണ്ടിട്ട് വലിയ പൊടിക്കാറ്റുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അല്ല, നമ്മളെ പുക അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ ഒരു തുള്ളി പൊടി പോലും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ടയറിൻ ടയർ കൊണ്ട് പാർന്ന പൊടിയുണ്ട്. അത് പെട്ടെന്ന് പാർന്ന ടൈപ്പ് ഫൈൻ ഡസ്റ്റാണ്. നമുക്കായാലും നമ്മുടെ ഭാഗ്യം ഇവിടെ പരീക്ഷിക്കാം. യെസ്, നമുക്കിതാ ഇവിടെ ഈ മറവിൽ അങ്ങോട്ട് കൂടാം. നമ്മളൊരു സ്ഥലത്ത് നിർത്തി വണ്ടി ലെവലാണോ നോക്കാം, അല്ലെങ്കിൽ ഉറങ്ങാൻ ഒരു സുഖം ഉണ്ടാവില്ല. ടു ഡിഗ്രി വൺ ഡിഗ്രി ഇപ്പോഴോ? Yes, zero zero correct. വണ്ടിയുടെ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ചെരിവാട്ടോ നമ്മളിപ്പോൾ കറക്റ്റ് ആക്കിയത്. അതായത് ഇപ്പോൾ വണ്ടി കറക്റ്റ് നല്ല ലെവലിലാണ് നിൽക്കുന്നതെന്നാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ ചുറ്റും ഇതാ ഇങ്ങനെ ചെടികളുണ്ട്. അതൊരു അത് കാറ്റിനൊരു പരിധി വരെ തടയുന്ന നമുക്ക് തൽക്കാലം അങ്ങോട്ട് ചുമ്മാ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ ടെൻറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇന്നത്തെ വ്യൂ ഇതാ ഈ റിവറാണ്. അപ്പോൾ റിവർ സൈഡ് വ്യൂ റൂമിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രശ്നം ഇതാണ്, ഫൈൻ ഡസ്റ്റാണിത് കേട്ടോ പറഞ്ഞത്. നമ്മൾ ശരിക്കും ഒരു കാൽ ഭാഗം ദൂരെ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. എനിക്ക് രണ്ട് ദിവസം നെറ്റ്വർക്ക് ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെറ്റ് കിട്ടിയപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നിർത്തിയിട്ട് ഞാൻ എൻ്റെ ക്ലയൻറ്റ് ഇമെയിലുകൾക്ക് റിപ്ലൈ ചെയ്യുക, അതുപോലെ അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. ആ നമ്മുടെ മറ്റൊരു അർജൻറ്റ് സംഭവം, നമ്മുടെ ബാറ്ററി കാലിയാക്കി വെച്ചിരുന്നല്ലോ ഞാൻ. ഇപ്പോൾ നമ്മൾ ഇന്ന് വണ്ടി ഓടി വരുന്നതിലും അധികം ഞാൻ അങ്ങനെ അധികം കുറേ നിർത്തിയിട്ടതുകൊണ്ട് നമുക്ക് അധികം റണ്ണിങ് ടൈം കിട്ടാത്തതുകൊണ്ട് അധികം ചാർജ് ആയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓടിയിട്ട് ചാർജ് ആയതാകെ തേർട്ടി പെർസെൻറ്റേജ് ആണ്. ഇപ്പോൾ ഞാൻ നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ സോളാർ പാനൽ സെറ്റ് ചെയ്തതാണ്. വൺ സിക്സ്റ്റി ഫോർ വാട്ട്സ് സ്പീഡിൽ ചാർജ് ആവുന്നുണ്ട്. ഇക്കണക്കിന് പോയാൽ thirty one to hundred two hours കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഫുള്ളാവുമെന്നാണ് പറഞ്ഞത്. നമുക്ക് സുഖമായിട്ടൊരു ഏഴ് മണി ഏഴര വരെയൊക്കെ സോളാർ ചാർജ് കിട്ടും. ഒരു ആറര സമയം കഴിഞ്ഞാൽ സൂര്യൻ പോവും. എന്നാലും ആ ഒരു റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന സൺലൈറ്റ് ഉണ്ടല്ലോ, അതൊന്നും വളരെ പതുക്കെ ആണെങ്കിലും ബോസ് ചാർജ് ആവും. ഏതായാലും ഇന്ന് സൺസെറ്റിന് മുമ്പേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. സൂര്യൻ കുറച്ചും കൂടെ താഴ്ന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് സ്ഥലം. ആ ഒരു സൈഡ് ലൈറ്റിൽ നമ്മൾ നമ്മുടെ ഈവനിങ് ചായൻ്റെ പരിപാടി നോക്കുക കേട്ടോ. ഇന്ന് എനിക്ക് ഈവനിങ് ചായൻ്റെ കൂടെ ബിസ്ക്കറ്റ് മാത്രം പോരാ, കാര്യമായിട്ട് എന്തെങ്കിലും, എൻ്റെ മുടി എന്തെങ്ങനെ യെസ് കാര്യമായിട്ട് എന്തെങ്കിലും വേണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ സോയാ ചങ്ക് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അതിനായിട്ടിതാ സോയാ ചങ്ക്സ് ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഭക്ഷണത്തിൽ ഉപ്പ് കൂടി പോകുന്ന പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ സജഷൻ ഇതാണിതാ, ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിയാൽ മതി. ഈ സാധനം രണ്ട് മിനിറ്റ് തിരിച്ചാലാണ് ഒരാൾക്ക് ഒരു നേരത്തേക്കുള്ള ഫുഡിനുള്ള ഉപ്പ് കിട്ടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കൂടൂല, ഇനി കുറഞ്ഞാലേ ഉള്ളൂ. പച്ചക്കറി കഴുകാൻ വെള്ളം, യാ ക്ലീൻ ആൻഡ് ഫ്രഷ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുറത്ത് നല്ല കാറ്റായതുകൊണ്ട് ഞാനത് ടെൻറ്റിൻ്റെ ഉള്ളിലിരുന്ന് എന്തത് ഓക്കെ പുറത്ത് നല്ല കാറ്റായതുകൊണ്ട് ഞാൻ ടെൻറ്റിൻ്റെ ഉള്ളിലിരുന്ന് കഴിക്കാൻ പോവാണ്. പിന്നൊന്നുമില്ല, വർക്ക് ചെയ്യാണ്ട് കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ashikaseem signing out.